അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട ശ്രോതാക്കളെ, നമ്മൾ സവിശേഷത്തിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലാണ്. പീസ് റേഡിയോ സവിശേഷത്തിൽ നമ്മൾ ഒരുപാട് ആളുകളുടെ വിശേഷങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ എപ്പിസോഡിലൂടെയായി നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത് Farookh Sensei ആയിരുന്നു. അദ്ദേഹത്തെ വളരെ സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇന്നത്തെ ഒരു ദിവസം അദ്ദേഹം നമ്മളോടൊപ്പം പീസ് റേഡിയോ ശ്രോതാക്കൾക്ക് ഒരുപാട് വിശേഷങ്ങൾ പങ്കുവെക്കാനും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൂടെയുള്ള ഒരുപാട് യാത്രയിൽ അദ്ദേഹത്തിന് കിട്ടിയ ഒരുപാട് അറിവുകൾ ശ്രോതാക്കളുമായി പങ്കുവെക്കാനും കൂടിയാണ്. ചരിത്രത്തിൽ ഒരുപാട് വ്യക്തിത്വങ്ങൾ കടന്നു പോയിട്ടുണ്ടെങ്കിലും ചില വ്യക്തിത്വങ്ങൾ എപ്പോഴും നമ്മുടെ മനസ്സിൽ മായാതെ മങ്ങാതെ അങ്ങനെ നിൽക്കുന്നുണ്ടാവും. പല പ്രതിസന്ധികളിലൂടെയും നമ്മൾ കടന്നു പോകാറുണ്ട്. എന്നാൽ അത്തരം ഘട്ടങ്ങളിലൊക്കെ നമുക്ക് താങ്ങും തണലുമായി വരുന്നത് ചില വ്യക്തിത്വങ്ങളാണ്, ചില അനുഭവങ്ങളാണ്. അങ്ങനെയുള്ള അനുഭവങ്ങളിൽ ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ പറയാൻ സാധിക്കുന്ന ഒരാൾ തന്നെയാണ് Farookh Sensei. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞു. ഇൻഷാ അല്ലാ. Farookh Sensei, sensei എന്ന് വിളിക്കാനാണ് ഇഷ്ടം. കാരണം സെൻസൈ ടീച്ചർ എന്ന പേരിൽ അറിയപ്പെടാനാണ് ഇഷ്ടം. ആ പേരിൻ്റെ അർത്ഥം തന്നെ സെൻസൈ എന്നുള്ള പേരിൻ്റെ അർത്ഥം തന്നെ ടീച്ചർ എന്നാണ്. അപ്പം നമ്മുടെ സെൻസൈൻ്റെ ഫാമിലി ലൈഫ് ഒന്ന് ഇവിടെ ഒന്ന് പറയൂ, എങ്ങനെയാണ് നമ്മുടെ ശ്രോതാക്കളുമായി പറയാനുള്ളത്? വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ എൻ്റെ ഫാദറുണ്ട്, അതിന് ഉമ്മ ഉണ്ട്, പിന്നെ വൈഫ്, രണ്ട് പെൺകുട്ടികൾ, രണ്ടാളും കല്യാണം കഴിച്ചു, ഒരു പേരക്കുട്ടിയുണ്ട്.
ഓക്കെ. പഠനമൊക്കെ കേരളത്തിന് പുറത്തായിരുന്നു?
അല്ല, ഞാൻ ജനിച്ചത് ഡൽഹിയിലാണ്.
ഓക്കെ,
എൻ്റെ പഠനമൊക്കെ അവിടെയായിരുന്നു. ഡൽഹിയിലും അലഹാബാദ്, ഗോരഖ്പൂർ, അതേപോലെ മദ്രാസിൽ ഒക്കെ ആയിരുന്നു പഠനം. അതിനുശേഷം 8ാം ക്ലാസ് പഠിക്കുമ്പോഴാണ് ശരിക്കും കേരളത്തിൽ വന്നത്.
യെസ്,
അതിനുശേഷമാണ് ഇവിടെ പഠനം ഇവിടെ തുടങ്ങിയത്.
ഓക്കെ. പഠനം അങ്ങനെ പോയി അവസാനം ഒരു ഇൻ്റർനാഷണൽ ലെവലിലുള്ള ഒരു റീച്ചിലേക്ക് എത്താൻ കഴിഞ്ഞു അല്ലേ? ഇൻ്റർനാഷണൽ ഏവിയേഷൻ കോഴ്സിൽ അല്ലേ, സ്റ്റഡീസിൽ പലതവണ അല്ലേ, അങ്ങനെ ഒരുപാട് വിദ്യാഭ്യാസ രംഗത്ത് ഒരുപാട് മേഖലകളിലേക്ക് എത്താൻ കഴിയും. ഒന്നും ആവില്ല എന്ന് കരുതിയെടുത്തുനിന്ന് ഒരുപാട് മാറ്റങ്ങളിലേക്ക് മാഷാ അല്ലാ എത്താൻ കഴിഞ്ഞിട്ടുണ്ട്.
അതെ,
അതുപോലെ തന്നെ ഇപ്പോൾ കേരളത്തിനും പുറത്ത് അതേപോലെ ഇന്ത്യക്ക് പുറത്ത് തന്നെ ഒരുപാട് ജോലികൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഈ ഒരു ഏജിൽ നമ്മുടെ പിന്നെ ഫാമിലി അറ്റാച്ച് ചെയ്ത് നാട്ടിൽ തന്നെ കൂടാൻ അങ്ങനെ തീരുമാനിക്കാൻ എന്താണ് കാരണം എന്നുകൂടി നമ്മൾ ശ്രോതാക്കളോട് പറയൂ.
നമുക്ക് എല്ലാത്തിനും ഒരു ലിമിറ്റ്സ് അറിഞ്ഞിരിക്കണം.
യെസ്,
അതായത് ഒരു ലിമിറ്റ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അറിയണം എവിടെയാണ് ഇത്. നമ്മൾ വ്യത്യസ്ത സർക്കിൾ എന്ന് പറയും. ഒന്നാമത്തെ സർക്കിൾ എന്ന് വെച്ചാൽ കംഫർട്ട് സോൺ എന്ന് പറയും, അത് എല്ലാവരും കേട്ടിട്ടുള്ള കംഫർട്ട് സോൺ. രണ്ടാമത്തെ നമ്മൾ പറഞ്ഞ സ്ട്രെച്ച് സോൺ എന്ന് പറയും, ഒന്നും കൂടെ ഒന്ന് സ്ട്രെച്ച് ചെയ്യാന്നുള്ളത്. മൂന്നാമത്തെ പാനിക് സോൺ എന്ന് പറയും. പാനിക് സോൺ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പേടിക്കും, നമ്മൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാൻ കംഫർട്ട് സോണിലായിരുന്നു. ഞാൻ എൻ്റെ കരിയർ എന്ന് വെച്ചാൽ എല്ലാ വ്യത്യസ്ത കൺട്രിയിൽ പോയിട്ട് ക്ലാസ് എടുക്കാൻ, ഏകദേശം 48 കൺട്രിയിൽ പോയിട്ട് ക്ലാസ് എടുത്തിട്ടുണ്ട്.
ഓക്കെ.
പ്രത്യേകിച്ച് ഞാൻ വർക്ക് ചെയ്യുന്ന എയർലൈനിന് വേണ്ടിയിട്ടാണ് ക്ലാസ് എടുക്കൽ. പുതിയ പുതിയ സ്റ്റേഷന് ഒക്കെ തുടങ്ങുമ്പോൾ അവിടെ പോയിട്ട് ക്ലാസ് എടുക്കുക, പൈലറ്റ്സിന് ക്ലാസ് എടുക്കുക, അതേപോലെ ക്യാബിൻ ക്രൂവിന് ക്ലാസ് എടുക്കുക, അതേന്ന്. പക്ഷേ അതേസമയം നമ്മൾ ബാക്കിലോട്ട് തിരിഞ്ഞു നോക്കും വേണം. നമ്മൾ എവിടെ നിന്ന് വന്നു തിരിഞ്ഞു നോക്കണം.
യെസ്.
എപ്പോഴും ഒരു പട്ടത്തിന് ഓർക്കുക, പട്ടം മേലാണെങ്കിലും അത് പിടിക്കാൻ ഒരാളുണ്ടായിരിക്കണം, അത് താഴെ വരണം.
താഴെ.
ഇതിനാണ് നമ്മൾ ലീഡർഷിപ്പിൽ ബി ഗ്രൗണ്ടഡ് എന്ന് പറയും. അത് നമ്മൾ എത്ര വലിയ ലീഡർ ആണെങ്കിൽ പോലും ഹമ്പിൾനെസ് വേണം. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ടായിരുന്നു. എത്ര ടോപ്പാണെങ്കിലും നമ്മൾ ഹമ്പിളായിരിക്കണം. അതാണ് നടത്തത്തിൻ്റെ കാര്യത്തിലൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഹമ്പിളായിരിക്കണം എന്നുള്ള.
അതെ അതെ.
അപ്പോൾ ആ ഹമ്പിൾനെസ് ഉണ്ടായിരിക്കണം, നമ്മൾ ഗ്രൗണ്ടഡ് ആയിരിക്കണം.
യെസ്.
ഓക്കെ, ആ ഒരു ഗ്രൗണ്ടഡിൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ പാരൻസ് പ്രായം ചെന്നാൽ എന്നെ നോക്കി വളർത്തിയതൊക്കെ അവർ തന്നെ. എന്നെ പ്രസവിച്ചിട്ട് എൻ്റെ ഫാദറിൻ്റെ കയ്യിലേക്കാണ്.
ആ
അത്രയും കണക്ഷൻ. ഒരു ആംബുലൻസിൽ പോയിക്കൊണ്ട് ഡൽഹിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ആംബുലൻസിലേക്ക് എന്നെ പ്രസവിച്ചത്.
ആ സമയത്ത്
ആ സമയത്താണ് എന്നെ പ്രസവിച്ചത്, വണ്ടിയിലാണ് എന്നെ പ്രസവിച്ചിട്ടുള്ളത്. അപ്പോൾ ആ കണക്ഷനൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഓൾറെഡി തീരുമാനിച്ചിരുന്നു, ഇത് ഏകദേശം ഒരു 45 വയസ്സായപ്പോൾ തന്നെ ഞാൻ തീരുമാനിച്ചത് എന്താ വെച്ചാൽ 50-ാമത്തെ വയസ്സ് കഴിഞ്ഞ് ഞാൻ വർക്ക് ചെയ്യാൻ പോകണില്ല.
ഓക്കെ.
ഞാൻ എവിടെയാണ് എത്തേണ്ടത് അവിടെ എത്തിയിട്ട് അതിൻ്റെ ഒപ്പം തന്നെ പാരലായിട്ട് എന്തെങ്കിലും ചെയ്യണം. അല്ലാതെ 50-ാമത്തെ വയസ്സ് ഇന്ന് ഞാൻ റിസൈൻ ചെയ്യട്ടെന്ന് പറഞ്ഞ് പോയി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം ആകെ പോയി കിട്ടും. കാരണം നമ്മളെ ഫാമിലി ഉണ്ട്, നമ്മളെ പാരൻസിനെ അവർ നോക്കാൻ നമുക്ക് പറ്റില്ല.
അതെ.
അപ്പോൾ ഏതൊരു യങ്സ്റ്റേഴ്സിനോട് ഞാൻ പറഞ്ഞത്, ഒരു ദിവസം നമ്മൾ മനസ്സിൽ കാണണം, ഇത് ശേഷം ഞാൻ റിട്ടയർ ചെയ്യണം, അല്ലാതെ ലാസ്റ്റ് വരെ പിടിച്ച് നിൽക്കരുത്.
ഉം. യെസ്.
റിട്ടയർ ചെയ്ത് നിങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റുക, നിങ്ങൾക്ക് എങ്ങനെ വാല്യൂ ആഡ് ചെയ്യാൻ പറ്റുക. വാല്യൂ ആഡ് ചെയ്യാന്ന് വെച്ചാൽ നിങ്ങളെ പർപ്പസിനോട്ടുള്ള വാല്യൂ. അതായത് എനിക്കെങ്ങനെ ഇതിനിപ്പം ജാറിയാ സദക്കാന്നൊക്കെ പറഞ്ഞ പോലെ നമ്മളെന്താണോ പഠിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ നമുക്കെന്ത് കഴിവുണ്ട്, ആ കഴിവിനെ എങ്ങനെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാം.
യെസ്.
അതാണ് ഞാൻ പറഞ്ഞത്, വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യം. അപ്പോൾ ഞാൻ ഓൾറെഡി തീരുമാനിച്ചിരുന്നു 45-ാമത്തെ വയസ്സിൽ 50-ൽ ഞാൻ പോരുന്നു, 50-ൽ ഞാൻ പോരുന്നു.
ഓക്കെ.
ഇന്ന് അൽഹംദുലില്ലാ എൻ്റെ പാരൻസിനൊപ്പമുള്ള അവർക്ക് വയ്യാതായിക്കണം. ഇപ്പം എൻ്റെ ഫാദറിന് തീരെ വയ്യ, ബെഡിലാണ്. പക്ഷേ എനിക്കൊരു സന്തോഷമുള്ള ഞാനുണ്ടല്ലോ അവിടെ എന്നുള്ളത്.
ഉണ്ടല്ലോ.
അപ്പോൾ ആ ഒരു അത് മനസ്സിൽ കണ്ടിട്ട് അപ്പോൾ നമ്മളെപ്പോഴും ഗ്രൗണ്ടഡ് ആയിട്ടിരിക്കുക, നമ്മൾ അച്ചീവ് ചെയ്യാൻ പറ്റണം. അപ്പോൾ ഈ ഇപ്പോഴുള്ള സിറ്റുവേഷനിലും ഞാൻ എന്താണ് അപ്പോഴും ആ കംഫർട്ട് സോണിലാണുള്ളത്. വീട്ടിൽ ഇരിക്കുമ്പോൾ കംഫർട്ട് സോണിലാണ്, പക്ഷേ ആ കംഫർട്ട് സോണിൽ ഇരുന്നു കൊണ്ട് നമുക്ക് എങ്ങനെ അച്ചീവ് ചെയ്യാൻ പറ്റാമെന്നുള്ളത് അറിയണം.
യെസ്.
അല്ലാതെ അതിൽ മടിയന്മാരായിട്ട് ഇരിക്കാൻ പാടില്ല. അപ്പോൾ നമ്മൾ എപ്പോഴും എത്ര മേലെ ചെന്നാലും താഴെ നോക്കണം. അത്ര ചെയ്തിട്ടുള്ള വേറെ റോക്കറ്റ് സയൻസ് ഒന്നും ഇവിടെ ഇല്ല.
മാഷാ അല്ലാ. ചെറിയൊരു സമയം കൊണ്ട് വലിയൊരു ആശയമാണ് ഇവിടെ ഷെയർ ചെയ്തത്.
പക്ഷേ അൽഹംദുലില്ലാ.
അടിപൊളി. അൽഹംദുലില്ലാ. പ്രിയപ്പെട്ട ശ്രോതാക്കളെ, നമ്മളൊക്കെ ജീവിതത്തിൽ നമ്മളൊക്കെ ഓരോ ഓരോ പദവികളുള്ള ആളുകളാണല്ലോ. ഓരോ പദവികൾ നമുക്കുണ്ടാവുമ്പോഴും ആ പദവിയിലിരുന്നു കൊണ്ട് എങ്ങനെ നമുക്കൊക്കെ ചെയ്യാം. ഇപ്പോൾ ഒരു ഒരു എന്താ പറയുക, ഒരു വാപ്പായിക്കോട്ടെ, അല്ലെങ്കിൽ മാതാവായിക്കോട്ടെ, പിതാവായിക്കോട്ടെ, മക്കളായിക്കോട്ടെ, പക്ഷെ നമ്മളിരിക്കുന്ന പൊസിഷനിലിരുന്നു കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഫാറൂഖ് സെൻസൈയുടെ ജീവിതത്തിലൂടെ നമുക്ക് കിട്ടേണ്ടുന്ന ഒരു മോട്ടിവേഷൻ.
ഒരു അല്ലേ ടാർജറ്റ് വെച്ച് നമ്മൾ ഒരു ഏജ് വെച്ച് ഇപ്പോൾ നമ്മൾ ആദ്യ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞിരുന്നു.
എക്സാക്ട്ലി.
എങ്കിലും നമ്മളൊക്കെ ലീഡേഴ്സാണ്. ഒരു സംഘടനാ സംവിധാനത്തിലാവട്ടെ അല്ലെങ്കിൽ ഒരു കമ്പനിയിലാവട്ടെ നമ്മൾ പറയുന്ന കാര്യങ്ങൾ വളരെ പിന്നെ വ്യക്തതയോടുകൂടി സംസാരിക്കണം. അതുപോലെ തന്നെ കേൾക്കുന്ന ആളുകൾക്ക് അവരെ കേൾക്കാൻ വേണ്ടി ശ്രമിക്കും വേണം. പക്ഷേ ഇതിനിടയിലൊരു ഗ്യാപ്പ് വരുന്നതുകൊണ്ടാണ് പലപ്പോഴും പല സ്ഥലങ്ങളിലും പ്രശ്നങ്ങൾ വരുന്നത്. ഇവിടെ ഒരു ലീഡർ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ ഒരു സംഘടനാ സംവിധാനത്തിലാവട്ടെ, ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു സ്ട്രീമിലാണല്ലോ, അതുപോലെ തന്നെ ജോലി ചെയ്യുന്ന ആളുകൾക്ക് അവർക്ക് എല്ലാവർക്കും കൂടി പിന്നെ ഇപ്പോൾ ഒരു ഫാമിലിയിലാണെങ്കിൽ നമ്മുടെ ഫാമിലിയിലുള്ള നമ്മളെ ഒരു ലീഡറാണെങ്കിൽ, പിതാവാണെങ്കിൽ അയാളാണ് ലീഡർ, നമുക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ടിപ്പ്.
തീർച്ചയായിട്ടും 2-3 എക്സാമ്പിൾ എടുക്കാം. ഒരു എക്സാമ്പിൾ, നല്ല കഴിവുള്ള, നല്ല അറിവുള്ള, നന്നായിട്ട് സംസാരിക്കുന്ന, പ്രസംഗിക്കുന്ന ഒരു സ്പീക്കർ നമ്മൾ കണക്കൂട്ടാം. ഓക്കെ, ആ സ്പീക്കർ സ്റ്റേജിൽ നിൽക്കുമെന്ന് വിചാരിക്കാം. ആ സ്റ്റേജിൽ നിന്നിട്ട് അദ്ദേഹം സംസാരിക്കാമെന്ന് വിചാരിക്കുക. നല്ല ക്വാളിറ്റിയുള്ള ടോക്കാണ്. പക്ഷേ അവിടെയുള്ള let's say 75% ആൾക്കാർക്കും ആ പറയുന്നത്
Yes
മനസ്സിലാവില്ല, പറയുന്നുണ്ട് മനസ്സിലാവില്ല. അവിടെയൊക്കെ മിക്കവാറും എല്ലാവരും ഉറങ്ങുമെന്ന് വിചാരിക്കുക. അതിൻ്റെ അർത്ഥം എന്താ? ഇവിടെ കമ്മ്യൂണിക്കേഷൻ നടന്നിട്ടുണ്ട്, കാരണം സംസാരിക്കുന്നുണ്ട്.
yes
ഇവിടെ നമ്മൾ കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്നുണ്ട്, പക്ഷേ അവിടെ കണക്ഷൻ നടക്കുന്നില്ല.
yes yes
communicate ഉണ്ട്, പക്ഷേ അത് കണക്ഷൻ നടക്കുന്നില്ല. ഇതിന് രണ്ടാമത്തെ എക്സാമ്പിൾ എടുക്കാം. ഇപ്പം ഞാനൊരു കമ്പനി ഫോം ചെയ്തെന്ന് വിചാരിക്കാം. അപ്പോൾ ഫോം ചെയ്ത് കഴിഞ്ഞാൽ ഒരു കമ്പനി സ്ഥാപിക്കുമ്പോൾ ആ കമ്പനി എങ്ങോട്ടാണ് പോകേണ്ടതെന്നുള്ളത് നമുക്കൊരു ലക്ഷ്യം ഉണ്ടാവുമല്ലോ.
അതെ, yes
അതിനെ നമ്മൾ വിഷൻ എന്ന് പറയാം. അത് ചിലപ്പോൾ 5 വർഷത്തെ വിഷനായിരിക്കാം, അല്ലെങ്കിൽ 10 വർഷം, whatever it is.
okay
Okay, ആ വിഷന് നമ്മൾ തീർച്ചയായിട്ടും നമ്മളെ മനസ്സിൽ മാത്രം വെച്ചിട്ട് കാര്യമില്ല.
yes
ആ വിഷൻ നമ്മളെ സ്റ്റാഫ് മെമ്പേഴ്സിനോട് അറിയിക്കണം. സ്റ്റാഫ് മെമ്പേഴ്സ് എന്ന് വെച്ചാൽ നമ്മളെ ഡൗൺ ലൈൻ ആയിട്ടുള്ള മാനേജേഴ്സ് അറിഞ്ഞിരിക്കണം, അവരെ കീഴിലുള്ള സൂപ്പർവൈസേഴ്സ് അറിഞ്ഞിരിക്കണം, അവരെ താഴെയുള്ള സ്റ്റാഫ് അറിഞ്ഞിരിക്കണം, താഴേക്കട വരെ നമ്മളെ വിഷന് നമ്മളെ പർപ്പസ് അറിഞ്ഞിരിക്കണം. എന്തിനാണ് ഇപ്പോൾ പീസ് റേഡിയോക്ക് ഒരു വിഷൻ ഉണ്ടല്ലോ, piece റേഡിയോക്ക് ഒരു പർപ്പസ് ഉണ്ടല്ലോ, piece റേഡിയോക്ക് അതിൻ്റെതായ കോർ വാല്യൂസ് ഉണ്ടല്ലോ.
yes yes yes
അത് ഞാനൊരു സ്റ്റാഫ് മെമ്പറാണെങ്കിൽ ഞാൻ അറിയണ്ടേ?
yes
അത് നിങ്ങൾ മര്യാദക്ക് പറഞ്ഞില്ല ഞാൻ എങ്ങനെ അറിയും, അല്ലേ?
അതെ,
അത് മര്യാദ എന്ന് പറഞ്ഞാൽ that means it has to be crystal clear എന്നുള്ള.
യെസ്
ആ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ടെങ്കിൽ എങ്കിൽ മാത്രമേ എനിക്ക് മനസ്സിലാവുള്ളൂ, ഓക്കെ ഇന്നതാണ് ഈ ഒരു കമ്പനീൻ്റെ പർപ്പസ്, അല്ലെ ഇന്നതാണ് ഈ കമ്പനീൻ്റെ വിഷൻ, അല്ലെ ഇന്നതാണ് ഈ കമ്പനീൻ്റെ കോർ വാല്യൂ, അതിനനുസരിച്ച് ഞാനും ജീവിക്കണം, അല്ലെ ഞാനും അതായിരിക്കണം ഇവിടെ കാണിച്ചു കൊടുക്കേണ്ടത്. അത് തന്നെ നമ്മൾ വീട്ടിൽ കൊണ്ടായാലും ചെയ്യില്ലേ, നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടാവും, പക്ഷേ നമ്മളെന്താ കണക്ട് ചെയ്യണില്ല.
യെസ്
ഇനി അതിനെ പ്രൂവ് ചെയ്യാനുള്ള വളരെ സിമ്പിളായിട്ടുള്ള കാര്യം, go down to their level.
അവരെ ലെവലിലേക്ക് പോവാം.
യെസ്.
നമ്മളൊരു CEO എന്ന ലെവലിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാകാൻ പോകണില്ല. ഒരു നേതാവ് എന്ന നിലയിൽ നമ്മൾ സംസാരിച്ച് കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാകാൻ പോകണില്ല. ഒരു ഹൈ സ്കോളർ ആണെന്നുള്ള രീതിയിൽ സ്റ്റേജിൽ കയറുന്ന സംസാരിച്ചാൽ അവർക്ക് മനസ്സിലാകാൻ പോകണില്ല. ഒരു ഫാദർ എന്ന നിലയിൽ നമ്മൾ സംസാരിച്ചാൽ അവർക്ക് അറിയാൻ പോകണില്ല. സോ what to do? നമുക്ക് രണ്ടാൾക്കും കുട്ടികളുള്ള, ഞാൻ നേരത്തെ നമ്മൾ ഓഫ് സ്ക്രീനിൽ സംസാരിച്ച ഒരു കാര്യം തന്നെ, നമ്മൾ മക്കൾ ഒരു 7 മാസമാകുമ്പോൾ നമ്മൾ സംസാരിക്കുന്ന രീതിയിലല്ല പറയാം.
അതെ. യെസ്. യെസ്.
മോനെ മോനെ വാ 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 കുട്ടാ ഇതാ വാ എന്ന് പറഞ്ഞ് അപ്പോഴാണ് മോൻ നോക്കില്ല, ഇങ്ങോട്ട് നോക്ക് ഇങ്ങോട്ട് നോക്കടാ എന്നൊക്കെ പറയും നമ്മൾ.
അങ്ങനെ.
ആ സ്നേഹത്തിലാണ് പറഞ്ഞത്.
അതെ അതെ
അപ്പം നോക്കും കൈയടിച്ചിട്ട്. അപ്പം എന്താ, നമ്മൾ നമ്മളെ പോലെയല്ല, നമ്മൾ കുട്ടിയായി മാറി.
അതെ.
അപ്പം ഒരു ലീഡർ കുട്ടിയായി മാറണം, ഒരു പിതാവ് കുട്ടിയായി മാറണം, ഒരു CEO ആ ഒരു സ്റ്റാഫിൻ്റെ ലെവലിലേക്ക് പോകണം. Don't bring them to your level, rather you go to their level, you connect with them. ആ ഒരു ലെവലിലാണ് കണക്ട് ചെയ്യുക. ഒരു ഉദാഹരണ എക്സാമ്പിൾ ഞാൻ പറഞ്ഞാൽ, ഇപ്പം ഞാൻ ഏവിയേഷൻ ഇൻഡസ്ട്രി എന്ന് വരുന്നത്. ഇപ്പം ക്യാബിനിൽ, അതായത് ഒരു പാസഞ്ചർ ഇരിക്കുകയെന്ന് വിചാരിച്ചോളൂ.
യെസ്.
ഇരുന്നിട്ട് ഒരു ക്യാബിൻ ക്രൂ വരികയാണ്. ആ ക്യാബിൻ ക്രൂ നിൽക്കുകയാണെന്ന് ഞാൻ ഇങ്ങനെ ആൾ നോക്കി സംസാരിക്കല്ലേ.
യെസ്.
അതിലൊരിക്കലും എയർലൈൻ, ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള എയർലൈൻ, ഞാനൊക്കെ വർക്ക് ചെയ്യുന്ന ഒരു 5 സ്റ്റാർ എയർലൈനാണ്. ആ എയർലൈൻ ഒരിക്കലും ചെയ്യാൻ പാടില്ല. ആ ക്രൂ താഴേക്ക് വരണം. താഴേക്ക് വരുന്ന sir can I help you എന്നുള്ള ചോദിക്കും, ഇങ്ങനെ സംസാരിക്കേണ്ടത്.
യെസ്.
അപ്പോൾ ക്രൂ എന്താ ചെയ്ത് എൻ്റെ ലെവലിലേക്കാണ് വന്നത്.
അതെ
അവിടെ എന്താ ചെയ്ത് കണക്ട് ചെയ്യണത്. അവിടെ ഐ കോൺടാക്റ്റ് ഉണ്ട്, I am able to read her what she wants and what she's asking for. അങ്ങനെയാണ് കണക്ട് ചെയ്യണത്. അവിടെയാണ് കണക്ഷൻ വരുന്നത്. അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ മാത്രം കാര്യമില്ല. ഇപ്പം കണക്ഷൻ്റെ ഏറ്റവും, ഇപ്പം കമ്മ്യൂണിക്കേഷൻ നോക്കിക്കഴിഞ്ഞാലും കണക്ഷൻ നോക്കിക്കഴിഞ്ഞാലും എങ്ങനെയാണ് നിങ്ങളെ ഉമ്മ നിങ്ങളെ മുലയൂട്ടിയത്? പ്രസവിച്ച് അന്നു തന്നെ ചെയ്തിട്ടില്ലേ?
അതെ.
എന്തുകൊണ്ട് കരഞ്ഞു? കരഞ്ഞപ്പോൾ കണക്ട് ചെയ്തു, മനസ്സിലായി, ഉമ്മക്ക് മനസ്സിലായി, ഇതാ എൻ്റെ മകനല്ലേ, എൻ്റെ കുട്ടിക്ക് ഇതാ മുലപ്പാലിൻ്റെ ആവശ്യമുണ്ട്, ബ്രസ്റ്റ് ഫീഡ് ചെയ്തു. That is called connection. Connection ഉണ്ടെങ്കിൽ we can move forward. Communication മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല. അവിടെയാണ് അത് ബ്ലോക്ക് വരുന്നത്.
സിമ്പിൾ.
വളരെ സിമ്പിൾ, വളരെ സിമ്പിളാണ്. നിങ്ങൾ നോക്കിയാൽ മതി. ഒരു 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 എക്സാമ്പിൾ ഞാൻ പറയാം. ഇപ്പം ഞാൻ നിങ്ങളോട് ചോദിക്കാം, വാട്ട്സ് നെയിം എന്ന് ചോദിക്കുന്നത് വിചാരിക്കാം. നിങ്ങളെ പേരെന്താ ചോദിക്കുന്നത്? നിങ്ങളപ്പോൾ തന്നെ വാച്ച് നോക്കിയിട്ട് ഇപ്പം 4:30 അയക്കണമെന്ന് പറഞ്ഞു. അതിൻ്റെ അർത്ഥം എന്താ? നിങ്ങൾ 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 ഈവൻ എന്ത് പൊട്ടനാന്നൊക്കെ നമ്മൾ ചിലപ്പോൾ മനസ്സിലിങ്ങനെ കാണും. That's incorrect. The thing is that you did not communicate properly. അപ്പോൾ നമ്മൾ എന്താ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, അതിൻ്റെ റെസ്പോൺസ് നമുക്ക് കിട്ടുള്ളൂ. Am I right? So if you did not communicate properly, you will be getting the wrong answer. So ഇത് വളരെ സിമ്പിളാണ്. നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം മാത്രമല്ല, നിങ്ങളത് കണക്ട് ചെയ്യണം. അപ്പോൾ നമ്മളൊരു ലീഡർ എന്ന നിലയിൽ, നമ്മൾ കുട്ടികളെന്ന നിലയിൽ നമ്മൾ ചെയ്യേണ്ടത്, ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, മോനെ എന്താ പപ്പ പറഞ്ഞതെന്ന് പറഞ്ഞു തരാമോ? റീക്യാപ്പ് ചെയ്യുക, റീഫ്രേസ് ചെയ്യുക. അത് പറയുമ്പോൾ ആ അതല്ല അതല്ല, ഞാൻ ഇതാ പറഞ്ഞത്, ഒന്ന് തിരുത്തി കൊടുക്കാനുള്ള അവസരം നമുക്ക് കിട്ടും. അപ്പോഴാണ് നമുക്ക് മനസ്സിലാകാൻ അവർക്ക് മനസ്സിലായോ എന്നുള്ളത്. You have to understand that they have understood.
അല്ലെങ്കിൽ അണ്ടർസ്റ്റാൻഡ് മീനിങ് വ്യത്യാസമായി പോയി. വേറൊരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. ഒരു ടീച്ചർ ക്ലാസ് എടുക്കാമെന്ന് വിചാരിക്കുക, 10 കുട്ടികളുണ്ട്, വിഷയം ഒന്ന് തന്നെ. ഇപ്പോൾ ഉദാഹരണം, ഇപ്പോൾ നമ്മൾ തമ്മിൽ സംസാരിക്കണത് 10 ആൾക്കാർ കേൾക്കണമെന്ന് വിചാരിച്ചോ, 10 ആൾക്ക് വ്യത്യാസം അണ്ടർസ്റ്റാൻഡിങ് ആയിരിക്കും, ശരിയല്ലേ?
അതെ.
കാരണം അവർ എക്സ്പീരിയൻസ് വ്യത്യാസം ഉണ്ടാവും, അവരെ ബാക്ക്ഗ്രൗണ്ട് വ്യത്യാസം ഉണ്ടാവും, അവരെ ആ ഒരു എൻവയറമെൻറ്റ് വ്യത്യാസം ഉണ്ടാവും, വേറെ ചിലപ്പോൾ ഹെൻട്രൻസ് ഉണ്ട് നമ്മൾ പറഞ്ഞതിൽ കേൾക്കാൻ. അപ്പോൾ എല്ലാവരുടെയും അണ്ടർസ്റ്റാൻഡിങ് വ്യത്യാസം. നമ്മൾ ഒരിക്കലും വിചാരിക്കരുത് ഒരു ഫാദർ എന്ന നിലയിൽ നമ്മൾ കുട്ടികൾ പറഞ്ഞാൽ അവർക്ക് അണ്ടർസ്റ്റാൻഡിങ് ശരിയാണോ. It's not the same because the understanding is different from your understanding. As simple as that.
Yes. വളരെ സിമ്പിളാണല്ലേ. നമ്മുടെ ചുറ്റുപാടുള്ള ആളുകൾ നമ്മൾ പറയുന്നത് അനുസരിക്കുന്നില്ലെങ്കിൽ, നമ്മളെത്ര സ്നേഹം പ്രകടിപ്പിച്ചിട്ടും അവർക്കത് തോന്നുന്നില്ലെങ്കിൽ അവിടെ പ്രശ്നം അവർക്കല്ല, മറിച്ച് എനിക്കാണെന്നാണ് എനിക്ക് മനസ്സിലായത്. ശരിയാണോ?
Absolutely, absolutely. അവിടെ ക്ലാരിറ്റിയാണ് വേണ്ടത്.
യെസ്.
ക്ലാരിറ്റി, ആ ക്ലാരിറ്റി അറിയുന്നത് തിരിച്ച് ചോദിക്കണം അവരോട്, നിങ്ങൾക്ക് എന്താ മനസ്സിലായെന്ന് ചോദിക്കുക. അല്ലാതെ അവർക്ക് മനസ്സിലായി എന്നുള്ള രീതിയിൽ ഇപ്പം ബിസിനസ് ലെവലിൽ നോക്കിക്കഴിഞ്ഞാൽ ഡെലിഗേഷൻ എന്ന് പറയും. ഡെലിഗേഷൻ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ലീഡർഷിപ്പിൽ അല്ലെങ്കിൽ ബിസിനസ്സിലുണ്ട്. അതായത് ഒരാളോട് കാര്യം ചെയ്യാൻ പറയാമെന്നുള്ളത്. അത് 3 ദിവസത്തെ ഒരു പ്രൊജക്റ്റാണ്. 3 ദിവസം കഴിഞ്ഞൊരു തെറ്റായിട്ടുള്ള പ്രൊജക്റ്റ് നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കാൻ നിങ്ങൾ ചീത്ത പറഞ്ഞ വല്ല കാര്യമുണ്ടോ?
അതെ.
കാരണം എൻ്റെ ഉത്തരവാദിത്തം ഞാൻ ചോദിക്കേണ്ടിന്ന് ഇത് മനസ്സിലായോ, അല്ലെങ്കിൽ ഒരു ദിവസം കഴിഞ്ഞ് നിങ്ങൾ ആ പ്രൊജക്റ്റ് ഒന്ന് കാണിച്ചു താ, എനിക്കറിയട്ടെ നിങ്ങൾ കറക്റ്റ് ട്രാക്കിലാണെന്നുള്ള. അവിടെയാണ് കമ്മ്യൂണിക്കേഷനും അവിടെയാണ് കണക്ഷൻ നടക്കുന്നത്. അല്ലാതെ എല്ലാം അവർക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്നുള്ള രീതിയിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നടക്കാൻ പോകണില്ല, ആർക്കും തന്നെ മനസ്സിലാവാൻ പോകണില്ല.
യെസ്,
ക്ലാരിറ്റി കിട്ടണം അവിടെ.
എക്സാക്ട്ലി. അപ്പോൾ നമുക്ക് ഒരു ഫാമിലി ലൈഫിലാവട്ടെ, ബിസിനസ്സിലാവട്ടെ, അതുപോലെ തന്നെ നമ്മൾ ഇടപഴകുന്ന സൊസൈറ്റിയിലാവട്ടെ, നമ്മളിലേക്ക് ആളുകൾ ശ്രദ്ധിക്കണമെങ്കിൽ, നമ്മളെ വാക്കുകൾ ശ്രദ്ധിക്കണമെങ്കിൽ നമ്മളെ ശൈലി നന്നാക്കണം എന്നാണ് ഇപ്പോൾ സെൻസൈൻ്റെ സംസാരത്തിലൂടെ പറഞ്ഞത്.
അബ്സല്യൂട്ട്ലി. നിങ്ങൾ അഡ്വൈസ് ചെയ്യേണ്ട ആവശ്യമില്ല, അഡ്വൈസ് ചെയ്യേണ്ട ആവശ്യമില്ല.
അതെ
നിങ്ങൾ മാറുക.
അതെ.
നിങ്ങൾ മാറിക്കഴിഞ്ഞാൽ അത് automatically they will be able to understand who you are. അവർ അപ്പോഴാണ് അവർ റെക്കഗ്നൈസ് ചെയ്യുക, okay this is the person എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ മാറിയിരിക്കണം.
ഇപ്പോൾ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് 2025-ലാണ്. ഈ ഒരു സമയത്ത് നമ്മൾ പൊതുവേ പുതുതലമുറ വഴിതെറ്റിപ്പോകുന്നു, അല്ലെങ്കിൽ പുതുതലമുറയിൽ നിന്ന് അവരുടെ ഭാവി ആലോചിച്ചിട്ട് എല്ലാവരും ഭയങ്കര ആശങ്കയിലാണ്. ആക്ച്വലി പുതുതലമുറക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ടോ? അതല്ലെങ്കിൽ നമ്മളിങ്ങനെ പ്രശ്നങ്ങൾ പറഞ്ഞിരുന്ന് ഇങ്ങനെ ഈ ഒരു ആക്ഷനിലിരുന്നിട്ട് കാര്യമില്ലല്ലോ. എങ്ങനെ ഈ ഒരു ക്രൈസിസ്, ഇപ്പോൾ കോവിഡിന് ശേഷം വന്ന ചെറിയൊരു ക്രൈസിസ് നമുക്ക് അംഗീകരിക്കാതിരിക്കാൻ വയ്യ. എന്നാൽ ഇതിനെ ഓവർകം ചെയ്യാൻ ഒരു വഴി ഉണ്ടാവുമല്ലോ. ഒരുപാട് ഇപ്പോൾ സാറിൻ്റെ എക്സ്പീരിയൻസ്, സെൻസൈൻ്റെ എക്സ്പീരിയൻസ് ഇവിടെ മാത്രമല്ല, പല സ്ഥലങ്ങളിലും പോയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് നമുക്ക് പീസ് റേഡിയോ ശ്രോതാക്കളോട് എന്താണ് ഷെയർ ചെയ്യാനുള്ളത്?
നമ്പർ 1, നമ്മൾ ഒരു തെറ്റായ ഒരു ധാരണയുണ്ട് ഇപ്പോഴത്തെ തലമുറ ഇറ്റ്സ് ഒരു നല്ലതല്ലാത്ത തലമുറ, അല്ലെങ്കിൽ വെറും ഡ്രഗും അഡിക്ഷനും അതായിട്ടുള്ള ചെറിയ പെർസെൻറ്റേജ് ഉണ്ടാവും, ചെറിയ പെർസെൻറ്റേജ് ഉണ്ട്, ഇല്ലയെന്നില്ല, നമുക്കറിയാം, നിങ്ങൾക്കറിയാം, എനിക്കും അറിയാം, അതുണ്ട്, അത് അംഗീകരിച്ചാൽ മതി. അപ്പോൾ ഏതൊരു ഓർഗനൈസേഷനിലും അല്ലെങ്കിൽ ഏതൊരു ഇസത്തിലും എന്തെങ്കിലും നോക്കിയാൽ ചെറിയൊരു അംശം എന്തെങ്കിലും തെറ്റായിട്ട് അപ്പോൾ ഓട്ടോമാറ്റിക് നമ്മൾ ആ ഇസത്തിനൊക്കെ ആയിരിക്കും നമ്മൾ കുറ്റം പറയാം. അതേപോലെ തന്നെ ഇവിടെ ഈ തലമുറയിൽ വളരെയധികം ടാലൻറ്റോടുകൂടി നല്ല സ്കിൽഫുള്ളായിട്ടുള്ള എത്രയോ കുട്ടികളുണ്ട്. നമ്മളെന്താ അതുകൊണ്ട് പറയില്ല. അപ്പോൾ അത് രണ്ടുമുണ്ട്. അപ്പോൾ നമുക്ക് പറയണം രണ്ടുണ്ടെന്ന്. ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ നോക്കേണ്ടത് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, ഞാൻ ഒരു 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 പദം ഇവിടെ യൂസ് ചെയ്യണം, ഒരു വാചകം ഒരാളുടെ, don't teach your kids how to become rich, teach how to be happy എന്നാ. നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്ന സ്കൂളിലൊക്കെ പോയി കഴിഞ്ഞാൽ ജോലി കിട്ടട്ടെ, അത് കിട്ടട്ടെ, ഇത് കിട്ടട്ടെ, റിച്ചാണ്. നമ്മൾ ഫൗണ്ടേഷൻ മറന്നുകൊണ്ട് അവിടെ. ഇന്നലെ മിഞ്ഞാന്ന് എൻ്റെ ലൈവ് സെഷനിൽ ഒരു ലേഡി എന്നോട് ചോദിച്ചാണ്, എൻ്റെ മകൻ MBBS സ്റ്റുഡൻറ്റാണ്, ഓക്കെ, MBBS സ്റ്റുഡൻറ്റാണ്, പക്ഷേ ഇപ്പം അവനക്ക് മതമില്ല, ഒന്നുമില്ല, ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചത്, ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു.
യെസ്,
അപ്പോൾ അത് റെക്കോർഡ് ചെയ്ത് ഞാൻ പിന്നീട് ഞാൻ പറഞ്ഞത് ഞാനത് പബ്ലിഷ് ചെയ്യാൻ പോകണില്ല, because I want to speak personally with you. ഞാൻ പറഞ്ഞു വെച്ചാൽ ആ കുട്ടിക്ക് നന്നാവണമെന്നുണ്ടെങ്കിൽ, നല്ല കുട്ടിയാന്നൊക്കെ പറയാം, നല്ല കുട്ടിയാണ്, അപ്പോൾ പറഞ്ഞാൽ ആ കുട്ടിക്ക് നന്നാവണമെന്നുണ്ടെങ്കിൽ ആ കുട്ടി ആദ്യം പറയണം, എനിക്ക് തോന്നണം. നിങ്ങൾക്ക് തോന്നാതെ എനിക്ക് നിങ്ങളെ നന്നാക്കാൻ പറ്റില്ല, ശരിയല്ലേ? നിങ്ങൾക്കുള്ളിലും തോന്നൽ വരണ്ടേ?
എക്സാക്ട്ലി, എക്സാക്ട്ലി.
നിങ്ങൾ തോന്നൽ വരാതെ ഞാൻ നിർബന്ധിച്ചിട്ട്, ഞാൻ നിങ്ങളെ ഫാദറാന്നല്ലേ മദറാന്ന് വിചാരിക്കും, നിർബന്ധിച്ച് ഞാൻ ചിലപ്പോൾ ഒരു കൗൺസിലറെ അടുത്ത് കൊണ്ടുപോകും, മാറാൻ പോകണില്ല, ഒരു രക്ഷയില്ല.
ഒരു രക്ഷയില്ല.
കാരണം അവിടുന്ന് ഒരു ഇതിനാണ് നമ്മൾ FACT എന്ന് പറയും. FACT എന്ന് വെച്ചാൽ ഫ്ലെക്സിബിൾ ആയിരിക്കണം. നമ്പർ 2, നിങ്ങൾ അഡാപ്റ്റബിൾ ആയിരിക്കണം. എങ്കിൽ മാത്രമേ ഒരു ചേഞ്ച് വരുള്ളൂ. ആ ചേഞ്ച് കൺസിസ്റ്റൻ്റ് ആയി പോയി കഴിഞ്ഞാൽ മാത്രമേ ട്രാൻസ്ഫോർമേഷൻ വരുള്ളൂ. FACT എന്ന് പറയില്ല. അപ്പോൾ ഈ ഒരു കുട്ടിക്ക് ഒരു ട്രാൻസ്ഫോർമേഷൻ വരണമെന്നുണ്ടെങ്കിൽ അത് മതപരമായിക്കോട്ടെ, അല്ല അഡിക്ഷൻ ആയിക്കോട്ടെ, എന്ത് വരണം, ആദ്യം കുട്ടി ഫ്ലെക്സിബിൾ ആയിരിക്കണം. ഓക്കെ, I am ready എന്നുള്ളതിൽ. എന്നിട്ട് ആ പുതിയ സാഹചര്യത്തിൽ ആ കൗൺസിലറൊക്കെ സംസാരിക്കും, അഡാപ്റ്റബിൾ ആയിരിക്കണം. അതായത് ആ കുട്ടി എന്താണോ കൗൺസിലറൊക്കെ പറയുന്നത് അത് അഡാപ്റ്റ് ചെയ്യാൻ പറ്റിക്കണം. അഡാപ്റ്റ് ചെയ്ത് കുറച്ച് കഴിഞ്ഞാൽ ആ ചേഞ്ച് വരും. ആ ചേഞ്ച് വരുമ്പോൾ ട്രാൻസ്ഫോർമേഷൻ വരുള്ളൂ. അപ്പോൾ നമ്മൾ നോക്കേണ്ടത് ഈ ഒന്നാമത്തെ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ വന്ന ആളാണെങ്കിൽ ആ കുട്ടീനെ എങ്ങനെ നിങ്ങൾക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്നുള്ള, ആസ് എ പാരൻറ്റ് നിങ്ങൾക്ക് എങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റും? നിർബന്ധിച്ചോ അഡ്വൈസ് ചെയ്തിട്ട് ഒരു കാര്യമില്ല, നടക്കില്ല. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അതായത് അത് ബൗൺസ് ചെയ്യും, ബൗൺസ് ബാക്ക് ചെയ്യൽ.
യെസ്.
അതേസമയത്ത് നമ്മൾക്ക് അത് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ that's good, well and good. ചിലപ്പോൾ നമുക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റില്ല, നല്ല കുട്ടിയായിരിക്കും, നല്ല സ്നേഹമുള്ള കുട്ടിയായിരിക്കും. അതേപോലത്തെ കേസ് എനിക്ക് വന്നിട്ടുണ്ട്, നല്ല സ്നേഹമുള്ള കുട്ടിയാണ്, പക്ഷേ ഡ്രഗ് അഡിക്റ്റഡ് ആണ്. അപ്പം നല്ല സ്നേഹം ഉണ്ടാവും, പക്ഷേ ചിലപ്പോൾ നമ്മൾ പറഞ്ഞ് കേൾക്കില്ല. സോ ചിലപ്പോൾ അവിടെ അഡ്വൈസ് നടക്കില്ല.
യെസ്.
അവിടെ അഡ്വൈസ് നടക്കില്ല. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഏത് ഗ്രൂപ്പിലാണെന്നുള്ള, നേരത്തെ ഞാൻ പറഞ്ഞു ഈഗിൾസിൻ്റെ ഒപ്പം ഏത് ഗ്രൂപ്പിലാണെന്നുള്ള നിങ്ങളുടെ ചുമതല. അത് നമ്മളൊരു ഹോസ്റ്റലിൽ വിട്ടിട്ട് വിചാരിച്ച് നമ്മൾ കൈയും കെട്ടി ഇവിടെ നിന്നിട്ട് യാതൊരു കാര്യമില്ല. We have to be sure അവരെവിടെയെന്നുള്ളത്. ഏത് ഇപ്പം ഒരു ഉദാഹരണത്തിന് ഇപ്പം നമ്മളെ മക്കളുടെയൊക്കെ കല്യാണമൊക്കെ വരുമെന്ന് വിചാരിച്ചുള്ളൂ, പെൺകുട്ടിയാണെന്ന് വിചാരിച്ചുള്ളൂ. നിങ്ങളെ ആ ഒരു ആൺകുട്ടീൻ്റെ ബാക്ക്ഗ്രൗണ്ട് അന്വേഷിക്കൂലേ?
അതെ.
എവിടെ ആയിരുന്നു, ഏത് കൂട്ടുകെട്ടായിരുന്നു, എന്തുകൊണ്ടാണ് അന്വേഷിക്കണത്? കാരണം നമുക്ക് അറിയേണ്ടത് നമ്മൾ നല്ലൊരു വീട്ടിലേക്കാണ് കല്യാണം പിടിച്ച് കൊടുക്കണം എന്നുള്ള ഒരു സാധാരണ ഞാൻ പാരൻ്റെ കാര്യം പറഞ്ഞത്. അതേപോലെ തന്നെ നമ്മൾ അന്വേഷിക്കണം, നമ്മളെ മക്കളെ കുറിച്ച് അന്വേഷിക്കണം, മരുമക്കളെ കുറിച്ചല്ല, നമ്മളെ മക്കളെ കുറിച്ച് അന്വേഷിക്കണം. That is ഏത് കൂട്ടുകെട്ടാന്നുള്ളത്. ഒരു കൂട്ടുകെട്ട് ചെറുതായിട്ടൊന്ന് മാറിയാൽ മതി, ഏത് കംപ്ലീറ്റ് സ്പോയിലാവും. എത്ര നല്ല കുട്ടികളായാലും വേണ്ട, അത് എത്ര നല്ല പ്രൊഫഷണലായാലും വേണ്ട, ഡോക്ടേഴ്സ് ആയിക്കോട്ടെ, എഞ്ചിനീയേഴ്സ് ആയിക്കോട്ടെ, എന്ത് നല്ല ഹൈ പ്രൊഫൈലുള്ള ആളായാലും വേണ്ട, ഒരു കാര്യം തെറ്റിക്കഴിഞ്ഞാൽ എല്ലാം തെറ്റിപ്പോവും. സോ ഗോയിങ് ബാക്ക്, നമ്പർ 1, നമ്മളെ റെസ്പോൺസിബിലിറ്റിയാണ്, അവർ റെസ്പോൺസിബിലിറ്റി. ആ കുട്ടിക്ക് എന്താണെന്ന് വെച്ചാൽ, ആ കുട്ടി മക്കളാണെങ്കിൽ ആ കുട്ടി അക്കൗണ്ടബിളാണ്. രണ്ട് വ്യത്യാസം, രണ്ട് വാക്കാണ് ഞാൻ ഇവിടെ ഉപയോഗിച്ചത്. ഒന്ന് റെസ്പോൺസിബിൾ, ഒന്ന് അക്കൗണ്ടബിൾ. നമ്മൾ റെസ്പോൺസിബിളാണ് നമ്മളെ മക്കളെ ശരിക്കും വളർത്താന്നുള്ളത് ആ എൻവയറമെൻറ്റിൽ. ആ കുട്ടി അക്കൗണ്ടബിളാണ്, ഞാൻ ഇത് ചെയ്യാൻ പാടില്ല, അത് ചെയ്യാൻ പാടില്ല എന്നുള്ള അക്കൗണ്ടബിളാണ്, റെസ്പോൺസിബിൾ, അക്കൗണ്ടബിലിറ്റി ഏറ്റെടുക്കണം ആ കുട്ടി.
യെസ്.
എങ്കിൽ മാത്രമേ, ചിലപ്പോൾ കൂട്ടുകെട്ട് തെറ്റായിരിക്കും. ഞാൻ ഒരുപാട് പബ്ബുകളിലൊക്കെ പോയിട്ടുണ്ട്, ഓക്കെ, പക്ഷേ അത് വിചാരിച്ചിട്ട്, കാരണം ഞങ്ങൾ ഓർഗനൈസേഷനായിരിക്കും ചിലപ്പം കൊണ്ടുപോകണം, അത് ഞാൻ കള്ളുടിക്കും ഇല്ലല്ലോ, ഞാൻ ഇന്നേരെ തൊട്ടിട്ടില്ല, കാരണം I am accountable, എനിക്ക് പേടിയുണ്ട്, മനസ്സിലായി?
യെസ്.
അവർ റെസ്പോൺസിബിൾ, കാരണം എല്ലാവരും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകണമെന്നില്ല. പക്ഷേ ഞാൻ അക്കൗണ്ടബിളാണ്. ഞാൻ നേരത്തെ നിങ്ങൾ ഓഫ് സ്റ്റേജിൽ പറഞ്ഞു, ഞാൻ സ്ത്രീകൾക്ക് ഷെയ്ക്കാൻ കൊടുക്കാറില്ല, അക്കൗണ്ടബിളാണ് ഞാൻ.
അതെ.
കാരണം അതിന് ഉത്തരം നാളെ ഞാൻ പറയേണ്ടി വരും.
അതെ.
സോ നമ്മൾ ആ അക്കൗണ്ടബിലിറ്റി നമ്മൾ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കണം. This is right and this is wrong, this is wrong എന്നുള്ള അഡ്വൈസ് ചെയ്യരുത്, അഡ്വൈസ് ചെയ്ത് അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു എൻവയറമെൻറ്റ് മാറിക്കഴിഞ്ഞാൽ തന്നെ ആദ്യം കുട്ടികൾ നന്നാവും. രണ്ടാമത്തത് അതിൻ്റെ നമ്മൾ ഇത് വാല്യൂസ് പഠിപ്പിച്ചു കൊടുക്കാം.
യെസ്.
അതിനാണ് നമ്മൾ ബൗണ്ടറി എന്ന് പറയും. ബൗണ്ടറി ക്രിയേറ്റ് ചെയ്യുക, എന്താണ് ചെയ്യേണ്ടത്, എന്താ ചെയ്യാൻ പാടില്ല, ബൗണ്ടറി കുട്ടികൾക്ക് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. ഇപ്പോൾ ഉദാഹരണം നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും ഈ നേരം മുതൽ ഈ നേരം വരെ എന്നെ വിളിക്കരുത്, ബൗണ്ടറി ക്രിയേറ്റ് ചെയ്തു.
യെസ്.
ചിലപ്പോൾ നിങ്ങളെ വൈഫിനെ വിളിച്ചാൽ ഞാൻ ഈ സമയം മുതൽ ഈ സമയം മുതൽ സ്റ്റുഡിയോയിലാണ്, ബൗണ്ടറി ക്രിയേറ്റ് ചെയ്തു. ആ ബൗണ്ടറി ക്രിയേറ്റ് ചെയ്യുക. മൂന്നാമത്തെ നമുക്ക് കോർ വാല്യൂസ് ഉണ്ടാവണം. കോർ വാല്യൂ എന്ന് വെച്ചാൽ വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ അത് വലിയ റോക്കറ്റ് സയൻസ് ഒന്നുമല്ല, ഇതൊന്നും റോക്കറ്റ് സയൻസ് അല്ല, വളരെ സിമ്പിളാണ്, നമുക്കൊക്കെ അറിയാവുന്നതൊക്കെ, പ്രാക്ടിക്കലാണ് ഇതൊക്കെ.
പ്രാക്ടിക്കലായ.
ഒരു ട്രെയിനാന്ന് വിചാരിക്കുക, ട്രെയിനിന് മുമ്പിൽ ട്രാക്ക് ഉണ്ടാവുമല്ലോ, ആ ട്രാക്കിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ എന്താ പറ്റുക?
യെസ്.
ട്രെയിനിന് ട്രെയിൻ എന്ത് പറ്റും? ഇപ്പോൾ ട്രാക്കിൽ നിന്ന് മറിയില്ലേ? അതാണ് കോർ വാല്യൂ എന്ന് പറഞ്ഞത്. ഇതാണ് കോർ വാല്യൂ. അതിൽ മാത്രം സഞ്ചരിക്കുക. അതിന് അപ്പുറത്തേക്ക് ഇപ്പുറത്തോ കൂട്ടുകെട്ടാവാം, ലഹരിയാവാം, എന്താണ് അങ്ങോട്ട് പോകാൻ പാടില്ല, ട്രെയിൻ മറിഞ്ഞു എന്ന് മനസ്സിലാക്കുക. ട്രെയിൻ മറിഞ്ഞു വീണാൽ പിന്നെ അത് പൊന്തിക്കാൻ ഭയങ്കര പ്രയാസമായിരിക്കും.
പിന്നീട് ദുഃഖിച്ചിട്ടോ സങ്കടപ്പെട്ടിട്ടോ കാര്യം.
ഡാമേജ് വന്നു, അവിടെ ഡാമേജ് വന്നു.
യെസ്
അപ്പോൾ ഡാമേജ് വരാതെ സൂക്ഷിക്കേണ്ട ആ ട്രെയിനിൻ്റെ എൻജിൻ ഡ്രൈവർ നിങ്ങളാണ്.
യെസ്
It's you, അക്കൗണ്ടബിളാണ്.
Yes, തീർച്ചയായും നമ്മുടെ പാരൻസിനാവട്ടെ, അതല്ലെങ്കിൽ നേരത്തെ സെൻസൈ പറഞ്ഞ പോലത്തെ ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ള ആളുകളാവാനും എല്ലാവർക്കും ഉപയോഗപ്പെടുത്താവുന്ന നല്ലൊരു വിശേഷമാണ് ഇവിടെ സവിശേഷത്തിലൂടെ ഫറൂഖ് സെൻസൈ നമ്മളോട് ഷെയർ ചെയ്തിട്ടുള്ളത്.
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ, ബാറക്കല്ലാഹു ഫീക്ക്. നമ്മുടെ പ്രോഗ്രാമിൻ്റെ സമയം ഇവിടെ അവസാനിക്കുകയാണ്. ഇനി ഒരുപാട് വിശേഷങ്ങളൊക്കെ പറയാനുണ്ട്. ഇൻഷാ അല്ലാഹ് മറ്റൊരു പ്രോഗ്രാമിൽ ഇൻഷാ അല്ലാഹ് നമുക്ക് ഒരുമിച്ചിരിക്കാം. ബാറക്കല്ലാഹു ഫീക്കും, ജസാക്കുമുല്ലാഹു ഖൈറ. പ്രിയപ്പെട്ട ശ്രോതാക്കളെ, നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത് ബഹുമാന്യനായ ഫറൂഖ് സെൻസായി ആയിരുന്നു. അദ്ദേഹം നമ്മളോടൊപ്പം ചെറിയൊരു സമയം ചെലവഴിച്ചിട്ടുണ്ട്. ജീവിതത്തിൽ ഒരുപാട് പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ ഇത്തരം സംസാരങ്ങൾ നമുക്ക് പ്രയോജനപ്പെടട്ടെ എന്ന് കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ബാറക്കല്ലാഹു ഫീക്ക്, ജസാക്കുമുല്ലാഹു ഖൈറ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.